ഹായ് ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. വയനാട്ടുകാരനല്ലാത്ത വയനാടൻ ബ്ലോഗറെ വീട്ടിൽ കൂടെ പോവാണ് കേട്ടോ ഗൈസ്. സോ വീട്ടിലാണുള്ളത്. രാവിലെ ഒമ്പതരയായി, പത്ത് മണിയാകുമ്പോഴത്തേനും ഇവിടുന്ന് ഇറങ്ങണം എന്നാണ് നമ്മളെ പ്ലാന്. ഞാൻ വയനാട് കൽപ്പറ്റയിൽ നിന്ന് സംസാരിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് നാടുകാണി വഴി എടക്കര നിലമ്പൂരാണ് പുള്ളിക്കാരൻ്റെ വീട്, റിയൽ വീട്. അവിടെയാണ് പുള്ളി ഇപ്പോൾ പുതിയ വീട് വെച്ചിട്ടുള്ളത്. അപ്പം ഞാനും അക്കീർ കൂടിയും വീട്ടിൽ കൂടലിന് പോകാനുള്ള ഒരു പരിപാടിയാണ്. സോ സോ എക്സൈറ്റഡ്. ഞാൻ ഇന്നേ വരെ ഒരു യൂട്യൂബേഴ്സും ഒരാളും വിളിച്ചിട്ടും ഞാനൊരു വീട്ടിൽ കൂടലിനോ ഒരു മീറ്റിങ്ങിനോ ഒന്നിനും പോയിട്ടില്ല. ഏ പിന്നെ ഈ വട്ടം അക്കീർ പറഞ്ഞ് പോവെന്നൊക്കെ പറഞ്ഞ് പിന്നെ എനിക്കൊരു ഒരു രസം എടുത്താണല്ലോ, ഏ അതുകൊണ്ട് പോയി കളയാമെന്ന് വിചാരിച്ചു. ഒരു വെറൈറ്റി നാടുകാണി ചുരം ആയതുകൊണ്ട് ഒന്ന് പോവാം എന്ന് കരുതി പോവാൻ നിൽക്കുകയാണ്. അപ്പം ഇതാ നമുക്ക് ഇന്നിടാനുള്ള ഡ്രസ്സ്, ഷർട്ട്, ബാഗി ജീൻസ്, ചുക്ക് മൂന്ന് നമ്മൾ വാങ്ങിക്കണ്. ഇത് നോക്കണ്ട, അലങ്കോലായി കിടക്കണത്. ആൺകുട്ടികളുടെ റൂം അങ്ങനെയാണ്, പെണ്ണുങ്ങൾ ഇവിടെ ഇല്ലല്ലോ, സോ അങ്ങനെ ആയിരിക്കും. സോ ഇനി കുളിക്കുക, ഡ്രസ്സ് മാറ്റുക, ഇവിടുന്ന് ഇറങ്ങുക. ഇവിടുന്ന് ഞാനിപ്പോൾ പോയി കാറിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വൃത്തിയാക്കി നോക്കുമ്പോണ്ട് ഉമ്മ കാറ് ഞമ്മക്ക് വേണമെന്ന്. ഒരുക്ക് ഒരുക്കിന്ന് രണ്ട് കല്യാണമുണ്ട്, ഒന്ന് കമ്പളക്കാടും ഒന്ന് മാനന്തവാടിയും. അപ്പോൾ പെങ്ങൾക്കും അതേ കല്യാണമുണ്ട്. ഞാൻ പറഞ്ഞു പെങ്ങളെ വിളിച്ചു പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും കൂടി ഒരു കാർ പോകും, ഞങ്ങൾ ഈ കാർ എടുത്തിട്ട് ഇങ്ങോട്ട് പോകട്ടെ. അവസാനം സംഭവിച്ചിരിക്കണത്, ഇല്ലെങ്കിൽ ഞങ്ങൾ ബൈക്ക് എടുത്ത് പോകേണ്ടി വന്നേനെ. സോ ഒരു വീട്ടിൽ രണ്ട് കാർ വേണം ഗൈസ്. സോ let's കുളിച്ചിട്ട് വരാം. So guys, this is my outlook outfit guys. Baggy പാൻറ്റൊക്കെയാണ്, ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. ബാഗി പാൻറ്റ് എനിക്ക് ഭയങ്കര മടിയാണ് ഗൈസ് ബാഗി പാൻറ്റൊക്കെ യൂസ് ചെയ്യാൻ. നമ്മൾ മുപ്പത് വയസ്സായില്ലേ, ഇത് ടു കെ കിഡ്സിൻ്റെയാണ്. അതിന് ശേഷമുള്ള ഇത് ഞാൻ എന്താ കഴിഞ്ഞ പെരുന്നാളിൽ വാങ്ങിയ ബാഗി പാൻറ്റാ, ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഏഹ് ഇടാൻ മടിച്ചിട്ട് പിന്നെ ഇന്നിപ്പോൾ അത് ഇട്ടേ പറ്റൂ. So this is my old outlook. So let's start our journey. So guys, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ലുക്കിൽ ഞാൻ പുരേന്ന് ഇറങ്ങണത്. അപ്പോൾ എല്ലാവരോടും എൻ്റെ ഡ്രസ്സിൻ്റെ റിയാക്ഷൻ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു നോക്കാം. ഓക്കെ I C, എന്നെ കാണാൻ എങ്ങനെയുണ്ട്? സത്യസന്ധമായിട്ട് പറയും, അത് ഓഫാക്കേ. പാൻ്റ് എങ്ങനെയുണ്ട്?
രസമുണ്ട് രസമുണ്ട്.
ഏ രസമുണ്ട്. ഷർട്ട് രസമല്ല. ഷൂ ഏ രസമുണ്ട്. ഷർട്ട് രസമല്ല എന്ന് ചെക്ക് പറഞ്ഞ. മമ്മി എവിടെ? സോ ഗൈസ്, ഇനി മമ്മിനോട് റിയാക്ഷൻ ചോദിക്കാം. എങ്ങനെയുണ്ട്?
പാവാട പാൻറ്റും പാവാട ഷർട്ടും.
പാവാട പാൻറ്റും പാവാട ഷർട്ടും. ആ ഇനി ടു കെ കിട്ടിനോട് ചോദിക്കാം.
രസമുണ്ട്.
അക്കു എങ്ങനെയുണ്ട്?
ഹാനാന്റെ മാതിരി ഉണ്ട് ഇപ്പൊ.
മലപ്പുറോ? മലപ്പുറം എന്നൊക്കെ എന്നോട്
രസമുണ്ട് ഇങ്ങനൊക്കെ ഇടക്കൊക്കെ ഉണ്ടല്ലോ.
ആ ഇടണല്ലോ അല്ലേ, പറയിപ്പിക്കണല്ലേ.
ആ ആ ഇതിപ്പോ ശരിക്കും എനിക്കൊക്കെ ഇടാതെ.
ഡാഡി എങ്ങനെയുണ്ട് ഡ്രസ്?
ആ, കുഴപ്പമില്ല.
ഏ പാൻറ് എങ്ങനെയുണ്ട്?
പാൻ്റ് എന്താ ലൂസ് എന്താ?
ആ അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
അല്ല, കുറച്ചേ എനിക്കൂടെ.
യെസ് യെസ്. ഐശ ഇവിടെ വാ, ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ എല്ലാവർക്കും. ആ ക്യാമറ പിടിക്കൂ, എന്നിട്ട് മൊത്തത്തിലൊന്ന് കാണിച്ചു കൊടുക്കൂ എന്നെ. ഏത്തിസ്റ്റിക് അങ്ങനെ എന്തോ അല്ലേ പറയല്? ഓറാക്കിയിട്ട് ആദ്യമായിട്ടൊരു പാൻറ് ഇട്ടേനാണ് ഇത് ഇപ്പൊ ഇത്തിരി. ഏഹ് ഇതിന് ബാഗി ഫിറ്റ് പാൻറ് എന്നങ്ങനെ എന്തോ ആണ് പറയാ. So ready, let start. നമ്മളിന്ന് പോകുന്നത് താറിലാണെന്ന് നിങ്ങൾ വിചാരിക്കും. അല്ല, നമ്മൾ പോണത് നമ്മളെ സ്വന്തം ബെൻസിലാണ്. So guys, we reach Tamil Nadu. Tamil Nadu നിന്ന് നേരെ നമ്മൾ ഇതാ പോവുകയാണ്. ഇവിടെ വൺ ഫോട്ടോഗ്രാഫി നടക്കാണ് കേട്ടോ. ഓയ് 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 ഓയ്, ഫോട്ടോ എടുത്ത പാടെ ഓടല്ലേ മക്കളെ. ഓ ഏമാരി രസാ നോക്കി. ഊട്ടി റോഡാണിത്, Nilgiri Ooty road, Nilgiri district Ooty road. അടിപൊളിയാണ്. നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി വീണ്ടും നമ്മൾ കേരളത്തിൽ കയറും. നാടുകാണി ചുരം വഴി ഇങ്ങനെ വീണ്ടും നമ്മൾ പോകും. So oh very beautiful right? എൻ്റെ മോനെ. സോ ഗൈസ്, നമ്മൾ നാടുകാണി ചുരം ഇറങ്ങി. ഈ അടുത്ത കാലത്ത് ഇത്ര മോശം റോഡ് കൂടെ ഞാൻ പോയിട്ടില്ല. പൊളിഞ്ഞെടുക്കുക ഒന്നുമില്ല ഗൈസ്. വയനാട്ടിലായിക്കോട്ടെ അവിടുന്ന് തമിഴ്നാട്ടിലായിക്കോട്ടെ നല്ല റോഡ്. ഇത് കേരളത്തിലാണോ തമിഴ്നാട്ടിലാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും വളരെ മോശം റോഡ്. ഊഫ്, ജീവിതത്തിൽ ആദ്യമായിട്ട് സന്തോഷം അഭിമാനം തോന്നിയ ഇന്നാണ് കേട്ടോ. ഇത്രയും നേരം ഞാൻ കാണിച്ചുകൊണ്ടിരുന്ന തമിഴ്നാട് റോഡാണ്. കേരള റോഡ് കയറി Kerala welcome to Kerala board കണ്ട് നല്ല റോഡ്. എപ്പോഴും ഇത് തിരിച്ചാണ് ഞാൻ ചെയ്യാറുണ്ടായിരുന്നത്. കേരളത്തിലെ റോഡ് മോശം, അപ്പുറത്തോട്ട് കയറുമ്പോൾ നല്ലതും. തമിഴ്നാട് ആ നാട് കാണിച്ചൊരാക്കി വെച്ചിട്ട് എന്താണെന്ന് എനിക്കറിയില്ല, ഓരെന്താ പണിയെടുക്കാത്തത്. ഇതുപോലെ എങ്കിലും ആക്കി വെച്ചാൽ മതി, കുണ്ടും കുഴിയൊന്നും ഇല്ലാണ്ട്. ഫൈനലി നമ്മളിതാ
അങ്ങനെ നമ്മുടെ വീട് പണി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ വീട്.
വീട് പണി കുറച്ച് ദിവസമായില്ലേ കഴിഞ്ഞിട്ട്.
ആ ആ വീട് പണി കഴിഞ്ഞിട്ട് വെച്ചാൽ പാലുകാച്ചി നമ്മൾ ചെറുതായിട്ട് കഴിച്ചിട്ടുള്ളൂ.
ആ
പിന്നെന്ന് വെച്ചാല് പരിപാടി അടിപൊളിയാക്കാൻ ചോദിച്ചു.
ഓക്കെ,
ഒരുപാട് വലിയ പരിപാടിയല്ല, എന്നാലും ചെറിയൊരു പത്ത് മുന്നൂറ് പേരെ പരിപാടി. ഓക്കെ, അപ്പൊ ഇതാണ് അതിൽ നീ ഉണ്ട്, നീ ഇല്ലായിരിക്കും വയനാട്ടുകാരായിട്ട്.
അത്രേ ഉള്ളൂ. അതിൽ അതിൽ ഞാൻ ഉണ്ടല്ലേ. ഓക്കെ,
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ വീട്. ഇത് കണ്ടാലോ
അടിപൊളി. ഉമ്മ ഉമ്മ പറയാൻ പറഞ്ഞിരുന്നു വീടൊക്കെ കണ്ട് തിരക്കില്ലേ.
ആ ഉമ്മ ഉമ്മനെ കൊണ്ടുവരാൻ എന്താ കൊണ്ടുവരണ്ടേ?
ഉമ്മൊക്കെ പറഞ്ഞേ അടിപൊളി വീടാണ്.
അയ്യോ അത് ശരി. ആ വീഡിയോ ഇട്ടിരുന്നല്ലോ എല്ലാരും.
ആ
വീഡിയോ സംഭവം വീഡിയോ തന്നെ കണ്ടിട്ടുണ്ട്. ചെരുപ്പ് അയക്കണം, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഏ
ചൂടാണ്.
ഓക്കെ,
ഇത് നമ്മുടെ ലിവിങ് ഏരിയ.
ലിവിങ് ഏരിയ അല്ലേ?
Living area.
Okay.
പിന്നെ ഇവിടുന്ന് ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ട് ഡൈനിങ്.
അല്ല, ഇവിടെ ആദ്യം സ്ഥലം ഉള്ളതാ അല്ലെങ്കിൽ ഇവിടെ?
ഇത് ശരിക്കും ഒരു തറയോട് കൂടിയുള്ള സ്ഥലമായിരുന്നു.
ഓക്കെ ഓക്കെ
അത് ഞാൻ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് വലുതാക്കിയതാണ്.
ആ
ഇത് അന്ന് എനിക്കൊന്ന് തൊള്ളായിരത്തി അറുപത്തൊന്ന് സ്ക്വയർ ഫീറ്റ് ആയിരുന്നു. ഇപ്പൊ ഏകദേശം രണ്ടായിരത്തിന്റെ മേലെ സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട് മൊത്തം ചെയ്തിട്ട്.
ഓക്കെ.
അതൊരു ബെഡ്റൂം.
ഓ
പിന്നെ ഇതാ ഇവിടെ ഒരു ബെഡ്റൂം. പിന്നെ ഇതാണ് നമ്മുടെ master bedroom.
Okay.
Master bedroom. അയ്യോ,
ലൈഫ് ഓള് റഷ്യയിലല്ലേ?
അത് ഞാൻ ചോദിക്കാൻ വൈഫിനെ കൊണ്ടുവന്നില്ല.
ഏ
അവിടുന്ന് എന്നാ വന്നേ? അവിടെ അല്ലായിരുന്നോ?
ആ ഞാൻ രണ്ടു മാസം.
ഞങ്ങള് വയനാട്ടിൽ വന്നായിരുന്നു.
ഇത് നാഗാലാൻഡാണ്.
നിങ്ങളെ വിളിക്കൂലല്ലോ.
ഏ
ഞാൻ പുള്ളീന്റെ ഫോണൊക്കെ വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് ആണല്ലോ.
റെനി വ്ലോഗ്സ്.
ആണോ?
എടി, ഇതാണ് അമോസ് റെനി.
ആ.
എബി യൂട്യൂബറെ. ഓക്കെ, ആ എബി യൂട്യൂബറെ, ഓ യൂട്യൂബറെ, പൂരാ യൂട്യൂബറെ.
പൂരാ യൂട്യൂബറെ.
ആ യൂട്യൂബർ.
ആ സോ ഗൈസ്, ഇതാണ് വയനാടൻ്റെ പിന്നെ സ്റ്റുഡിയോ റൂം. ഇത് Alvin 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 Mad Max guys, Mad മാക്സിന്റെ മോള്. ഹലോ, ഞാൻ വിചാരിച്ച ഓള് ഹായ്. ഹായ്. കൊള്ളാം. രണ്ട് ഈ ഫോണിന്റെ കംപ്ലൈന്റ് എല്ലാരും പറയണ കേട്ടിട്ടില്ലേ?
എടാ, ഇതില് പിന്നെ
ഇവളുടെ
ഏ
നിനക്കുണ്ടോ വീഡിയോ എടുത്തിട്ട് കുറച്ച് കഴിയുമ്പോ വീഡിയോ പ്ലേ ആവൂല, ഇങ്ങനെ സ്റ്റക്ക് സ്റ്റക്ക് സ്റ്റക്ക്.
എടുത്തിട്ട് പ്ലേ ആവൂല.
ഇതിന് പല പ്രശ്നമുണ്ട്. ഞാൻ പിന്നെ മൈൻഡ് ആക്കല്ല. ഇതാ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പം ഹാങ് ആവും ഗൈസ്. അതാണ് ഈ ഫോണിന്റെ പ്രത്യേകത. ഇതാ ഒരു ഒരു സിൽവർ, രണ്ട് സിൽവർ, ഒരു ഗോൾഡൻ. പിന്നെതാ മേലെ ഭാഗം ഇവിടെ എന്താ ബാത്റൂമോ? ഒരു വാഷ്റൂം ഉണ്ട്, കൊള്ളാം. പിന്നെ ഇതാണ് താഴേക്ക് ഇറങ്ങുന്ന സ്റ്റെയർ. ഇതൊക്കെ പുള്ളീന്റെ ചാനലിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ വീഡിയോ കാണാം കേട്ടോ. ലാസ്റ്റ് ഫൈനലി ചോറ് നാരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്.
Thank you, thank you.
അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാമറ പിടിച്ചോളെ.
Highest subscribers in Kerala.
ബിരിയാണിയാണ് കേട്ടോ. ഇപ്പൊ വൻ Mother son mother son ഉമ്മയും മോനും
You said Madrasan, I don't know. Okay.
അല്ലേ?
ഉമ്മയും മോനും.
Ume Munu.
ഉം ഉം
English mother son.
English Mother Son is very famous in Kerala and uh, you know
ആ mother son. അമ്മ അമ്മ മുനി.
Amamuni.
ആ അതന്നെ അമ്മ.
Okay, his name is Amamuni.
This this Mallu family most haters in Kerala.
Mallu family. Oh, he is the most hardest person in Kerala because
Haters hater. ആ
എന്താ പറയാനുള്ളത്?
of super bike.
super bike. No people will kill him. അടിച്ചു കൊല്ലുപ്പടുത്ത്
I think so.
Kerala people.
Okay, why?
ഏ super bike.
ഏയ് സൂപ്പർ കാർ അടുത്തത്.
Now super car.
ആ നെക്സ്റ്റ് നെക്സ്റ്റ്.
So guys, നമ്മളിതാ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട് കണ്ടു, ഫുഡ് കഴിച്ചു, അടിപൊളി വീട്, നല്ല സെറ്റപ്പ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത്രയും നല്ല മുറ്റം, വിശാലമായ മുറ്റം. ഇവിടെ ഇവിടെ ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുക. അപ്പം Mister Wayanadan ഇറങ്ങാണ്.
Thank you so much. അപ്പോൾ പോവാണോ?
Thank you so much.
അപ്പോൾ വന്നതിന് thanks, thank you so much Muthumani. അപ്പോൾ എന്തായാലും വരിക, ഇനി ഇതുവഴിയൊക്കെ വരുമ്പോൾ വരിക. ഓക്കെ, thanks റാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇനി ഇതില് വരില്ല എന്ന് അറിയാലോ അല്ലേ?
ഓക്കെ. അല്ല, ഇനി വരൂ. കാരണം എന്താ അറിയോ, നമുക്ക് വയനാട്ടിലേക്ക്, ഞങ്ങൾക്ക് അറിയോ അറിയില്ല, വയനാട്ടിലേക്ക് ഇതിൽ റോഡ് വരാനുണ്ട്.
ആ, അത് ഇതിലാണോ?
അത് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വെറും ഇരുപത്തൊന്ന് കിലോമീറ്റർ കൊണ്ട് നമുക്ക് മേപ്പാടി എത്താം.
ഓക്കെ. അത് പക്ഷെ അത് ഇതിലല്ലല്ലേ?
അങ്ങനെയാണെങ്കിൽ ഇതിലെ വന്നേ പറ്റൂ.
അത് ഇതിലല്ലല്ലോ.
ആ, അത് ഇതിലെ ഇതിലെ ഈ ഇവിടെ നിന്ന് നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ ഒരു ഹൈവേയിൽ ടച്ച് ആവും.
ആ
ആ ഹൈവേ നേരെ വയനാട്ടിലേക്കാണ്. ആ റോഡായിരിക്കും വയനാട്ടിലേക്ക് മെയിൻ റോഡ്.
തീർച്ചയായിട്ടും വരട്ടെ, സന്തോഷം.
അങ്ങനെയാണ് പറയണത്. വന്നാൽ നമുക്ക് മലപ്പുറക്കാർക്ക് ഭയങ്കര അടിപൊളിയായിരിക്കും. അതായത് ഒരു മണിക്കൂറിനൊക്കെ നമുക്ക് വയനാട്ടിലേക്ക് എത്താം.
ഇത് കോഴിക്കോടല്ല?
അല്ലല്ല, ഇത് മലപ്പുറം, ആ, അതായത് സോറി മീൻസ് നിലമ്പൂരിന്റെ അതുപോലെ മുകളിലേക്ക് ഇവിടുന്ന് അടുത്ത ബോർഡർ വരുന്നത് തമിഴ്നാട്.
ഏ ആ അല്ല, ഇത് ഇപ്പൊ ഏത് ജില്ലയിലാ?
ഇതിപ്പോ നിലമ്പൂര്, അതായത് മലപ്പുറം ജില്ല വരിക, മലപ്പുറം വരിക, കോഴിക്കോടല്ല, ഇത് മലപ്പുറം വരിക.
അല്ല ജില്ല മലപ്പുറം, കോഴിക്കോടല്ല അപ്പോ? Okay okay, thank you.
yes, ആ Okay, അപ്പൊ എന്തായാലും thank you.
ഞങ്ങളിതാ വീട്ടിൽ കൂടുതൽ കഴിഞ്ഞിട്ട് ഇതാ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. നിലമ്പൂർ ഒടുക്കത്തെ ചൂട്, വയനാട് സ്വർഗം. നിങ്ങളൊക്കെ വയനാട്ടിലേക്ക് പോരിട്ടോ. ഏഹ് പിന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടായിരുന്നു, എല്ലാവരെയും കണ്ടു, സന്തോഷം. ഇവരൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വയനാടൻ ബ്ലോഗറെ മാത്രമേ ഞാൻ ഇതിന് മുന്നേ കണ്ടിട്ടുള്ളൂ. ബാക്കി എല്ലാവരെയും ആൽവിനെ അറിയാം, എസ് കെനെ അറിയാം. ബാക്കി എല്ലാവരെയും ഞാൻ പിൻ ഇപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്. എല്ലാവരെയും ഇൻസ്റ്റ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ കാണും, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കാണുന്നല്ലാണ്ട് ഡയറക്റ്റ് പരിചയമില്ല. ഓക്കെ, അപ്പം വന്നു കണ്ടു പോന്നു. How was the house warming?
Very good, very good.
Very good, right?
Yes.
So guys, we are going back to our place Kerala. So thank you so much.